വളരെ പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിന്റെ സന്നിധിയിലായിരിക്കാം. രാവിലെ വായിച്ച ആ കുറുവാക്യം ഉറക്കെ ഒന്ന് വായിച്ച് സഹായിക്കണം. അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ. പത്താം സങ്കീർത്തനം രണ്ടാമത്തെ വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ചിന്തയ്ക്ക് വായിച്ചത്. ഒരിക്കൽ കൂടി വായിക്കാം. മൈക്ക് കൂടെ, അതിനല്ലയോ മൈക്ക് അങ്ങോട്ട് തന്നെ.
അവർ നിരൂപിച്ച ഉപായങ്ങളിൽ
അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ.
അവർ തന്നെ പിടിപെടട്ടെ.
ശ്രദ്ധിച്ചേ, അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവർ തന്നെ പിടിപെടട്ടെ.
പിടിപെടട്ടെ.
ദൈവത്തിന് സ്തോത്രം. വളരെ പ്രാർത്ഥനയോടെ ഇന്ന് രാത്രി ദൈവവചനം നമുക്ക് ധ്യാനിക്കാം. ചരിത്ര പശ്ചാത്തലത്തിലേക്കൊന്നും പോകുന്നില്ല. ഇന്ന് സന്ധ്യയില് അല്ലെ ഇന്ന് പകല് നാമധേയ ക്രൈസ്തവരെല്ലാം പെസഹ ആഘോഷിക്കുക, അല്ലെ കൊണ്ടാടുക, അല്ലെ അനുഷ്ഠിക്കുക. നമുക്ക് വേർപെട്ട ദൈവമക്കൾക്ക് ഇങ്ങനെയുള്ള യാതൊരു ആചാരങ്ങളും ഇല്ല. അത് ആരോടും വൈരാഗ്യം ഉണ്ടായിട്ടല്ല. വേറെ പുസ്തകത്തിലെ പ്രമാണം, നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കരുതെന്ന ആ വാക്യത്തിന്റെ അർത്ഥം. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങളാ ഒന്ന് ഉറക്കെ വായിച്ചാട്ട്. എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ട് ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞു വിരിക്കും നിങ്ങൾ ദരിദ്രവും ബലഹീനവുമായ ആദിപാഠങ്ങളിലേക്ക് തിരിഞ്ഞ് പുതുതായിട്ട് അതിന് അടിമപ്പെടുവാൻ ഇച്ഛിക്കുന്നത് എന്ത്? നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു.
മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു പ്രമാണിക്കുന്നു
അത് അനുകൂലമായിട്ടല്ല പറഞ്ഞേക്കുന്നത്, അത് വിരോധമായിട്ട് ആ പ്രയോഗം അങ്ങനെ. നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു.
പ്രമാണിക്കുന്നു
ആ
ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ആ ആരാ ഈ പങ്കപ്പാടെല്ലാം സഹിച്ച് ഈ സഭ ഇങ്ങനെ ആ ഉടലെടുത്തു, കഷ്ടം സഹിച്ച്, പീഡ സഹിച്ച്, പോരാട്ടം സഹിച്ച് നിങ്ങളെ ഇങ്ങനെ ഈ കൃപയിൽ കൊണ്ടുവന്നു. പക്ഷെ ഇപ്പൊ ഇതെല്ലാം കൂടെ കുട്ടിച്ചോറാകുമെന്ന തോന്നുന്നത്. അതാ പറഞ്ഞ, നിങ്ങളിപ്പം ദിവസങ്ങൾ, മാസങ്ങൾ, കാലങ്ങൾ, ആണ്ടുകൾ അത് തെറ്റാണ്.
മാസം, കാലം, ആണ്ട് പ്രമാണിക്കുന്നു.
കാരണം നമുക്ക് എല്ലാ ദിവസവും നല്ലതാ, എല്ലാ ദിവസവും.
എന്തുവാ ഈ പെസഹ? പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ വളരെ തിട്ടമായിട്ട് പറഞ്ഞു, നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു ക്രിസ്തു തന്നെ. വായിച്ചേ, അഞ്ചാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗമാ ഏഴാം വാക്യം.
ഇല്ലാത്തവരായിരിക്കാൻ തക്കവണ്ണം പുതിയ പിണ്ഡം ആകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളവിൻ.
ആ ആ അടുത്തത്,
നമ്മുടെ പെസഹാ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത പദം, അത് ക്രിസ്തു തന്നെ.
ക്രിസ്തു തന്നെ.
മതി മതി മതി. അപ്പൊ ആ പെസഹ കുഞ്ഞാട് കർത്താവാകുന്നു യേശു ക്രിസ്തു. അത് വർഷത്തിൽ ഒന്നല്ല ഓർക്കേണ്ടത്, എല്ലാ ദിവസവും ഓർക്കണം. സ്തോത്രം. വർഷത്തിലൊന്ന് ഒരപ്പം ഉണ്ടാക്കി തലേ വർഷത്തെ കുരുത്തോല മുറിച്ച് കുരിശും വെച്ച് എല്ലാത്തിനും നുള്ളിക്കൊടുത്ത് എന്ന് ഓർക്കണം. സദാസമയം ഓർക്കണം. എന്തോ ഓർക്കണം? ഞാനും നിങ്ങളും രക്ഷപ്പെടുവാൻ, എന്റെയും നിന്റെയും ശാപം മാറ്റുവാൻ, എന്നെയും നിന്നെയും വീണ്ടെടുക്കുവാൻ, നമ്മളെ രക്ഷിക്കുവാൻ ഒരുവൻ നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി. Praise the Lord. ഇതെന്നും ഓർക്കണം. അല്ലാതെ ആണ്ടിലെ ഒരു ദിവസം മനഃപൂർവ്വം പ്രതികരിക്കാത്തതാണോ, അതോ സ്തംഭിച്ചിരിക്കുകയാണോ, അതോ ഇഷ്ടപ്പെടാഞ്ഞ് അരിശം കയറിയിരിക്കുകയാണോ? ഏ എന്തുവാ എന്തുവാ? ശ്രദ്ധിക്കുക, കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളെയും അവിടുത്തെ പങ്കപ്പാടുകളെയും അവിടുന്ന് നമുക്ക് വേണ്ടി സഹിച്ച വ്യഥകളും വേദനകളും എപ്പോഴും ഓർത്തോണം. നമ്മുടെ പെസഹ കുഞ്ഞാട് യേശു ക്രിസ്തുവാണ്. ആ പെസഹ കുഞ്ഞാടിനെ യോഗ്യത കണ്ടെന്ന പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ താഴോട്ടുള്ള വേദഭാഗത്തിൽ ആ മിസ്രയീം പുറപ്പെടുവാൻ ഒരുങ്ങുന്ന ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ മോശ ആ കൽപ്പന കൊടുക്കുക. ദൈവത്തിന്റെ ആലോചന ആ ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, ഈ ആബീബ് മാസം ഒന്ന് മുതൽ മാസത്തിന്റെ ആരംഭമായിരിക്കണം, ആ ആണ്ടിന്റെ ഒന്നാം മാസമായിരിക്കണം.
ആണ്ട് ഒന്നാം മാസമായിരിക്കണം, നിങ്ങൾ ഇസ്രായേലിന്റെ സർവ്വസംഘത്തോടും പറയേണ്ടത് എന്തെന്നാൽ ഈ മാസം ഈ മാസം പത്താം തീയതി പത്താം തീയതി അതത് കുടുംബത്തിന് ഒരാട്ടിൻകുട്ടി വീതം ഓരോ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം.
നിങ്ങൾ ഇസ്രായേലിന്റെ സർവ്വസംഘത്തോടും പറയേണ്ടത് എന്തെന്നാൽ, ഈ മാസം ഈ മാസം പത്താം തീയതി ആ ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ. കാശുണ്ടെന്നോർത്ത് അഞ്ചാറ് ആടിന് മേടിക്കണ്ട, വീട് ഒരു വീടിനൊന്ന് മതി. കാശ് കണ്ടമാനം ഉണ്ടെങ്കിൽ ആടിനെ കണ്ടമാനം ഒന്നും മേടിക്കരുത്, വീടൊന്നിന് പ്രമാണമാണ്.
ഒരാട്ടിൻ
ഒട്ടും ക്യാഷില്ല, അന്ന് ആടിന് വേണ്ട, അപ്പുറത്തെ അതല്ല, വീടൊന്നിന് ഒരാട്ടിൻ, അത് പ്രമാണമാണ്.
ഒരാട്ടിൻ
പിന്നെ ഇല്ലാത്തവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് നല്ലതാണ്. വീടൊന്നിന് ഒരാട്ടിൻകുട്ടി. ഏതാണ്ട് വേദ പഠിതാക്കൾ കണക്ക് പറയുന്നത് ആറ് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ആട്ടുകൊറ്റനെ അറുത്തെന്ന. ഇപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കുക, പാസ്റ്റർ ഇത്ര കൃത്യം അങ്ങനെ കൃത്യം എന്നുള്ളത് ഒരു കണക്ക് സംഖ്യാപുസ്തകത്തിൽ കുടുംബത്തിന്റെ കണക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം വീടൊന്നിനൊരു ആട്ടിൻകുട്ടി, ആ കണക്ക് വെച്ചാണ് പറയുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാ, ഇനി അത് പറഞ്ഞൊരു തർക്കം ഉണ്ടാകരുത്, സഭ രണ്ടാകുകയും ചെയ്യരുത്. അല്ല, അങ്ങനെയൊക്കെ സഭ രണ്ടാകുന്നത് അല്ലേ? അപ്പോൾ ഏതാണ്ട് ആറ് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ആട്ടുകൊറ്റിന്റെ അറുത്ത് വീടൊന്നിന് ഒരാട്ടിൻകുട്ടി. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്കും അറിയാം, കാണുന്ന ആടിനെ പിടിച്ച് കണ്ടിക്കരുത്. കാണുന്ന ആടിനെ പിടിച്ച് കണ്ടിക്കാൻ പ്രമാണമില്ല. ആട്ടിൻകുട്ടിക്ക് യോഗ്യതയുണ്ട്. എന്തുവാ ആട്ടിൻകുട്ടിയുടെ യോഗ്യത? പന്ത്രണ്ടാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം വായിച്ചേ.
ആട്ടിൻകുട്ടി ഊനമില്ലാത്ത
ആ അപ്പൊ ഇതിന്റെ യോഗ്യത ആട്ടിൻകുട്ടി ഊനമില്ലാത്തതായിരിക്കണം.
ഒരു വയസ്സ് പ്രായമുള്ള ആണുമായി.
മുഴുത്ത ആടാന്നാ കണ്ടിച്ചോ അവറാച്ചെന്ന് പറയരുത്. ആട്ടിൻകുട്ടിയെ പരിശോധിക്കണം. ഞൊണ്ടുണ്ടോ, കുളമ്പിന്റെ കുഴപ്പം വല്ലതും ഉണ്ടോ, വീണ്ടരയ്ക്കാത്തതാണോ, ഏ ഊനമുള്ളതാണോ, ചവയ്ക്കാത്തതാണോ, തിന്നാത്ത. ചില ആടുകൾ പല ടൈപ്പാ, പല ടൈപ്പ് ആടുണ്ട്. വെള്ളം കുടിക്കാത്ത ആടുണ്ട് അല്ലേ? എല്ലാവരും ആത്മാവിലാകുമ്പോ ആട് മാത്രം കുടിക്കരുത്, നോക്കിയിരിക്കും ആരൊക്കെയാ കുടിക്കുന്നത്, ആരൊക്കെയാണ് കുടിക്കുന്നത്. അങ്ങനെയുള്ള ആടുകളുണ്ട് സഭയ്ക്കകത്തേ. എല്ലാവരും കൈയടിച്ച് പാട്ട് പാടി ആത്മാവിൽ നിറയുമ്പം ചില ആട് കുടിക്കുന്നത്, വെള്ളം കുടിക്കുകയല്ല, നോക്കും ഇങ്ങനെ ആരൊക്കെയാണ്. വലിയ ബുദ്ധിമുട്ടാ ഇതിനെ കൊണ്ടുപോകുന്നത്. ആടിനെ മേയ്ക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടല്ലേ? കൊള്ളാം. തൊമ്മനയമ്പം ഒരു സഭയിലാ കൂടുന്ന, തമ്മി തമ്മി മിണ്ടുകയല്ല. കൊണ്ടുപോകുന്ന ഉപദേശി എന്നും ഉപവാസമായിരിക്കും. ഈ കമ്പത്തിൽ നിന്ന് കാളെ അടിച്ച് കയറ്റുമ്പോൾ സഭയ്ക്കകത്തോട്ട് കയറ്റി വെച്ച് തമ്മി തമ്മി മിണ്ടുകയല്ല, കൈ കൊടുക്കുകയല്ല, സ്തോത്രം പറയുകയല്ല. ചില വീട്ടിൽ പ്രാർത്ഥന വെച്ചാൽ ചിലര് പോവുകയല്ല. ഇതെല്ലാം കൂടെ സ്വർഗത്തിൽ പോകാനിരിക്കുക. നിങ്ങളുടെ വിചാരം സ്വർഗമെന്ന് പറഞ്ഞാൽ ഞാലിയാടി ചന്തയാന്നാന്നോ? ഇണക്ക് തെറ്റിയവനെ എല്ലാം കൂടി ഇരുത്തുന്ന സ്ഥലമല്ല സ്വർഗം. അയലത്തുകാരോട് മിണ്ടുകയല്ല, അയലത്തുകാരുമായിട്ട് വഴക്കുണ്ടാക്കുക, സഹോദരങ്ങളോട് മിണ്ടുകയല്ല, ഗുസ്തി. ഞായറാഴ്ച പാട്ടുപുസ്തകം അതിന്റെ അമ്മാമ്മയുടെ കയ്യിലിരിക്കുന്ന, എന്റെ ഇരിക്കുന്ന സംഗീതരത്നാവലിയും ബൈബിളും, ബൈബിളെന്ന് പോലും പറയില്ല, ബൈബിള് അമ്മാമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്. എൻ്റെ കയ്യിൽ ക്രിസ്തീയ ഗീതവും ജ്ഞാനകീർത്തനവും ഞാൻ കോട്ടയം ഡയോസിസിന് രണ്ടും ഉണ്ടല്ലേ. പിന്നെ ഞാൻ കൊയറിലുണ്ട്. നീ ഗുണപ്പെടാതെ കൊയറ് കയറിയാൽ അവസാനം നീ കയറേ തൂങ്ങും.
പെന്തിക്കോസ് വന്നു മുടുത്ത തമ്പേറെണ്ണം തല്ലിപ്പൊട്ടിച്ചു. സഹോദരങ്ങളോട് മിണ്ടുകയില്ല. വെറുതെ കൈയുടെ ഇടുപ്പിന് വേദന ഉണ്ടാകാന്നല്ലാതെ. നിങ്ങൾക്ക് മനസ്സിലാകാതെയാന്നോ പിന്നെ നിങ്ങൾ ഒത്തോണ്ട് തന്നെ ആക്കുകയാന്നോ? ആട്ടെ, നിങ്ങളുടെ മുഖഭാവം മാറുന്നത് കൊണ്ട് ഞാനിനി ആ പോയിന്റ് നിൽക്കുന്നില്ല. നിങ്ങളും ചിന്തിക്കും, ദൈവമേ മഴക്കോളുമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും മഴ പെയ്താലും അത്തറ്റം പോയി തന്നെ പ്രാർത്ഥന ഇരിക്കാന്ന് ഓർത്ത് ചെന്നത്. അന്നേരം അങ്ങനെ അത് തല്ലിക്കിടത്തിയേച്ച്. അപ്പൊ കാണുന്ന ആടിനെയെല്ലാം പിടിച്ച് കണ്ടിക്കാൻ പ്രമാണമില്ല. ആട്ടിൻകുട്ടിക്ക് യോഗ്യതയുണ്ട്. എന്താ? ആട്ടിൻകുട്ടി ഊനമില്ലാത്തതായിരിക്കണം.
ഊനമില്ലാത്തതും
ഊനമില്ലാത്ത ഒരുവനേയുള്ളൂ, യേശു ക്രിസ്തു മാത്രം. ഇവിടെ ഇരിക്കുന്ന സകല ആൾക്കാർക്ക്, എന്നെ കേൾക്കുന്ന സകല ആൾക്കാർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അപാകതകളും ന്യൂനതകളും പോരായ്മകളും ഒന്നല്ല പലതാകുമ്പോൾ ഊനമില്ലാത്ത, പാപമില്ലാത്ത, കളങ്കമില്ലാത്ത, അകൃത്യമില്ലാത്ത, ലംഘനമില്ലാത്ത, യാതൊരു കുഴപ്പവുമില്ലാത്ത ഒരേ ഒരു ആട്ടിൻകുട്ടി, അത് കർത്താവാകുന്ന യേശു ക്രിസ്തു. Praise the Lord. Praise the Lord. അതിൻ്റെയോ സഹോദരിമാരെല്ലാം ചോദിച്ചു, നീ എന്തുവാ കുറെ നേരമായിട്ട് ഈ പാടുകയും പറയുകയും തുള്ളുകയൊക്കെ ചെയ്യുന്നത്? എന്നിട്ട് അവള് പറഞ്ഞു, ഞാൻ എൻ്റെ പ്രാണപ്രിയനെ പറ്റിയാ. അപ്പൊ പെണ്ണുങ്ങളെല്ലാം കൂടെ ചോദിച്ചു, ഏ ആരാ നിന്റെ പ്രാണപ്രിയൻ? അയ്യോ എൻ്റെ അമ്മാമ്മ, എന്നെ ആനെ അമ്മ പ്രസവിച്ച് എന്നെ നാരകത്തിന്റെ ചുവട്ടിലിട്ട് കണ്ണൊന്നും തുറക്കാതെ ജീവൻ പോകേണ്ടതായിരുന്നു. അന്നേരം ഉറുമ്പുമൊക്കെ അരിച്ച് പരുവക്കേടായി കിടന്നപ്പോൾ ആടിനെ തീറ്റുന്നൊരു ഇടയച്ചെറുക്കൻ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ട് അടുത്ത് വന്ന്, ഒടുവിൽ എനിക്ക് കരയാൻ പറ്റാതായെന്നാ പറയുന്നത്, ഞാൻ അങ്ങേയറ്റം പറ്റി മരണവക്ത്രത്തിൽ അകപ്പെട്ട് കിടന്നതാ. അന്നേരം ആ ഇടയച്ചെറുക്കൻ ഒന്നും അമാന്തിച്ചില്ല, ഓടി വന്ന് എന്നെ കോരിയെടുത്ത് മാറോട് ചേർത്ത് മുത്തമിട്ട് ആ ചോരയെല്ലാം ആമ ഒപ്പി തുവർത്തി തുടച്ച് വെടിപ്പാക്കി. സ്തോത്രം, എന്നെ രക്ഷിച്ച ഒരു ഇടയച്ചെറുക്കനുണ്ട്, അവനാണ് എൻ്റെ പ്രാണപ്രിയൻ. അപ്പൊ ഈ സ്ത്രീകളെല്ലാം കൂടെ വെച്ചു, നിന്റെ പ്രാണപ്രിയന് മറ്റ് പ്രിയന്മാരെക്കാൾ വിശേഷത വല്ലോ ഉണ്ട്? അവള് പറഞ്ഞു, മുഴുവൻ വിശേഷതയാന്ന് പറഞ്ഞു. എന്റെ പ്രിയനോ വെണ്മയും ചുമപ്പുമുള്ളവൻ, അവൻ പതിനായിരങ്ങളിൽ ശ്രേഷ്ഠൻ. ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ ശ്രേഷ്ഠനായ ഒരുവനേ ഉള്ളൂ, യേശു ക്രിസ്തു മാത്രം. ഊനമില്ലാത്തവൻ, പാപമില്ലാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപമേശാത്തവൻ, പാപമറിയാത്ത പെസഹ കുഞ്ഞാടാണ് ക്രിസ്തു. Praise the Lord. അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെ പോലാരാധ്യനാരുമില്ല, അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെ പോലാരാധ്യനാരുമില്ല, അവനിൽ ശരണപ്പെട്ടാരുമേ ആരുമേ ഒരു നാളും അലയാതെ മോദമായി ആയി മരുവും മരുവിലും ശാന്തമായി ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാം പതിനായിരങ്ങളിൽ. കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. Praise the Lord. അപ്പൊ ഊനമില്ലാത്ത പാപമില്ലാത്ത പരമവിശുദ്ധനാണ് ക്രിസ്തു. ആ ക്രിസ്തുവാണ് പെസഹ കുഞ്ഞാട്. ആ പെസഹ കുഞ്ഞാടനെ ആണ്ടിൽ ഒരിക്കലല്ല ആഘോഷിക്കുകയും ഓർക്കുകയും ചെയ്യേണ്ടത്, എല്ലാ ദിവസവും സദാസമയവും ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ആട്ടെ, ഞാൻ ആ ഭാഗത്ത് നിൽക്കുന്നില്ല. ദൈവത്തിന് മഹത്വം. നമ്മൾ വായിച്ച വാക്യത്തിൽ നിന്ന് ഒരു കാര്യം കൂടെ പറഞ്ഞ വേഗത്തിൽ അങ്ങ് നിർത്താം. ആ പത്താം സങ്കീർത്തനം രണ്ടാം വാക്യത്തിന്റെ രണ്ടാം ഭാഗമാണ് നമ്മൾ പകൽ ചിന്തിച്ചത്. അവർ നിരൂപിച്ച ഉപായങ്ങളിൽ
അവർ തന്നെ പിടിപെടട്ടെ.
ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് കുരുക്കൊപ്പിച്ചാൽ ആ കുരുക്കിനകത്ത് നീ തന്നെ എന്ന് വീഴും. അതാണ് സദൃശവാക്യം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴിൽ നമ്മൾ രാവിലെ വായിച്ചല്ലോ, കുഴി കുഴിക്കുന്നവൻ കുഴിക്കകത്ത് ആ സൂക്ഷം വീണിരിക്കും. നീതിമാന് വിരോധമായി, ദൈവമക്കൾക്ക് വിരോധമായി നീ കുഴി കുഴിച്ചാൽ സൂക്ഷം നീ ആ കുഴിക്കകത്ത് ചെന്ന് പൊത്തോന്ന് വീഴും. രക്ഷപ്പെടാനൊക്കത്തുമില്ല. തെളിവിനെ നമ്മൾ ചിന്തിച്ചല്ലോ. ആ പകലെ കർത്താവിന് മഹത്വം നിരൂപിക്കുന്ന നിരൂപങ്ങൾ നിരൂപണങ്ങളിൽ അവർ തന്നെ പിടിക്കപ്പെടും. ശൗല് ദാവീദിനെ തട്ടിക്കളയാൻ, തകർത്ത് കളയാൻ, കുന്തം കൊണ്ട് ചുവരോട് ചേർത്ത് കുത്താൻ. അപ്പൊ ശൗലിന്റെ കയ്യിൽ എന്തുവായിരിക്കുന്നേ? കുന്തം. ദാവീദിന്റെ കയ്യിലോ കിന്നരം. ആത്മീകനെയും ജഡികനെയും തിരിച്ചറിയുന്ന ഇങ്ങനെ. ആത്മീകന്റെ കയ്യിൽ കിന്നരം. കിന്നരം എന്തിനാന്ന് വെച്ചാൽ അടുത്ത ഇരിക്കുന്നതിന്റെ തലയ്ക്കടിക്കാനാണോ? അല്ല, വായിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ. പണ്ട് ആ പോട്ടെ, ലൈവ് ഉള്ളതുകൊണ്ട് പറയുന്നില്ല. എന്തുവാന്നോ പാസ്റ്ററെ അതുകൂടെ അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ. പണ്ട് അത്രയ്ക്ക് പരിജ്ഞാനവും വകതിരിവുമില്ലാത്ത ഒരാള്, സ്ഥലവും സഭയൊന്നും ഞാൻ പറയത്തില്ല, ഒരു സമുദായ സഭയില്ല, ആ സമുദായ സഭ ഏതാണെന്നും ഞാൻ പറയത്തില്ല. അപ്പം പുള്ളി പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പം മുന്നിൽ നിന്ന് മുന്നിൽ ഇരുന്നൊരു അമ്മ ഉറങ്ങി. പഴയ ആൾക്കാരാ, പഴയ ഭാഷ. അപ്പൊ ഈ ഉപദേശിക്ക് അങ്ങ് അരിശവും വന്ന് ദണ്ണവും വന്ന് പുള്ളി നല്ല നന്നായിട്ട് പ്രസംഗിക്കുക, തള്ള മുന്നിൽ ഇരുന്ന് ഉമ്മ കെട്ടി തൂക്കുക. അന്നേരം ഇങ്ങേർക്ക് അരിശവും സങ്കടവും എല്ലാം കൂടെ സമ്മേളിച്ച് പുള്ളി പറഞ്ഞ പുള്ളി പറഞ്ഞ ഭാഷ അതുപോലെ ഞാൻ പറയുന്നില്ല, ഞാൻ അല്പം വ്യതിയാനപ്പെടുത്തി പറയാ. പുള്ളി പറഞ്ഞ്, തള്ളേ ഞാന് രാത്രി മുഴുവൻ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു ദൂതൊരുക്കി വിഷമിച്ചു വന്നെന്ന് പ്രസംഗം. അതിന് നിങ്ങൾ മുന്നിൽ വന്ന് തൂക്കിക്കെട്ടുക. ഞാൻ ബൈബിൾ എടുത്തൊരു ഇച്ചിരി പുള്ളി നോക്കിയപ്പോൾ എറിയാൻ വേറൊന്നും കനമുള്ളത് കണ്ടില്ല. അപ്പൊ പിന്നെ ഇച്ചിരി കനമുള്ളത് ബൈബിളാ. ഇനി പുള്ളി പറഞ്ഞ ഭാഷ ഞാനിപ്പോ പറയത്തില്ല. ഈ ബൈബിള് എറിയാനും തല്ലാനും വഴക്കുണ്ടാക്കാനുമല്ല. ബൈബിൾ കക്ഷത്ത് വെച്ചോണ്ടല്ലേ വഴക്കുണ്ടാക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടില്ലേ? പിന്നെ ചിലർ കുറച്ചുകൂടെ മര്യാദ കൊണ്ട് നീ ബൈബിളുമായിട്ട് വീട്ടോട്ട് പോകും, ഞാൻ രണ്ട് കാര്യം പറഞ്ഞേച്ചേ, അത് കുറച്ചുകൂടെ മര്യാദയുണ്ട്. ദാവീദിന്റെ കയ്യിൽ കിന്നരം, അല്ല അടുത്തിരിക്കുന്നവനെ തലക്കടിക്കാനല്ല, ആമ കിന്നരം വായിച്ചു ദൈവത്തെ മഹത്വപ്പെടുത്താൻ. എന്നാൽ ശൗലിന്റെ കയ്യിൽ എന്തുവാ? കുന്തം. കണ്ടോ, ആത്മീയനും ചെടി ഒരു സഭയല്ല, ഒരുത്തന്റെ കുന്തം ഒരുത്തന്റെ. ഇവരെ കൊണ്ടുപോകുന്ന ആള് എന്ത് ബുദ്ധിമുട്ടിയാന്നറിയോ? ഇപ്പോഴും ഉണ്ട് ആത്മീക ലോകത്ത്. ഞായറാഴ്ച വരുന്നത് ഒരുത്തന്റെ കൈ കിന്നരം, ഒരുത്തന്റെ കൈ കുന്തം, രണ്ടും അടുത്തടുത്തിരിക്കുക. അപ്പൊ ഈ പുള്ളി എപ്പോഴും കുന്തമെടുത്ത് ദാവീദിനെ കുത്തുക. പതിനൊന്നാം വാക്യം വായിച്ചേ. ദാവീദിനെ ചുവരോട് ചേർത്ത് കുത്തുവാൻ വിചാരിച്ച, അവർ വിചാരിച്ച ഉപായങ്ങളിൽ അവര് തന്നെ ദാവീദ് അങ്ങ് ഒഴിഞ്ഞു മാറും.
വിചാരിച്ചും കൊണ്ട്
കുത്തെല്ലാം ഭിത്തിയിലാവുള്ളെന്ന് ചില സന്ദർഭങ്ങളിൽ ഒഴിഞ്ഞു മാറിയേക്കണം. അപ്പം ശൗല് പറയും പേടിത്തൊണ്ടന, പേടിച്ചു പോയതാ, ആ അയ്യോ പേടിച്ചു കേട്ടോ, നന്നായിട്ട് അങ്ങനെ ഇരുന്നോട്ടെ. നമ്മൾ ചിലയിടത്ത് തോക്കുന്ന നല്ലതാ. ചെല്ല് പറയും, ആ നമ്മുടെയൊക്കെ കളിക്കാൻ വന്ന പുള്ളി തോറ്റു, അതങ്ങനെ ഇരുന്നോട്ടെ, നമ്മൾ അവിടെ തോറ്റോട്ടെ, പക്ഷേ നമുക്ക് ദൈവസന്നിധി ജയം കിട്ടും. Praise the Lord. അവർ നിരൂപിച്ച ഉപായങ്ങളിൽ ആ അപ്പൊ ശൗല് വിചാരിച്ചത് കുന്തമെടുത്ത് ഇങ്ങനെ ഒത്തിരി കുത്തി കുത്തി അതെല്ലാം ഭിത്തി ദാവീദ് അങ്ങ് ഒഴിഞ്ഞു മാറും.
അവർ തന്നെ പിടിപെട്ടു.
ഞാൻ വേഗത്തിൽ അങ്ങ് നിർത്തുക. ദൈവത്തിന് മഹത്വം. ഒടുവിൽ സംഭവിച്ചത് വർഷങ്ങൾ നാളുകൾ കഴിഞ്ഞു. ശൗലിന് സംഭവിച്ച ആ കാര്യം മുപ്പത്തൊന്നിന്റെ നാലൊന്ന് വായിച്ചേ. ശാമുവേലിന്റെ ഒന്നാം പുസ്തകം മുപ്പത്തൊന്ന്.
ശൗൽ തന്റെ ആയുധവാഹകനോട്, ഈ അഗ്രചർമ്മികൾ വന്ന് എന്നെ കുത്തിക്കളയുകയും അപമാനിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വാളൂരി എന്നെ കുത്തുക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ആയുധവാഹകൻ ഏറ്റവും ഭയപ്പെട്ടതുകൊണ്ട് അവന് മനസ്സ് വന്നില്ല.
ആ അടുത്ത വാക്യം,
അതുകൊണ്ട് ശൗൽ ഒരു വാൾ പിടിച്ച് അതിന്മേൽ വീണു.
ശൗലൊരു വാൾ പിടിച്ച് അതിന്മേൽ വീണു. കണ്ടോ കണ്ടോ? ശാമുവേലിന്റെ ഒന്നാം പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പഠിക്കുമ്പോൾ ആ പ്രയോഗങ്ങൾ ഇങ്ങനെ വായിച്ചേ, ഒന്ന് മുതൽ.
എന്നാൽ ഫെലിസ്ത്യൻ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു.
എന്നാൽ ഫെലിസ്ത്യർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. ഇസ്രായേൽ ഫെലിസ്ത്യരുടെ മുമ്പിൽ നിന്ന് ഓടി ഗിൽബോവ പർവ്വതത്തിൽ നിഹതന്മാരായിട്ട് വീണു.
ഗിൽബോവ പർവ്വതത്തിൽ
അടുത്തത് ഫെലിസ്ത്യർ ശൗലിനെയും അവന്റെ പുത്രന്മാരെയും പിന്തുടർന്നു എന്നു.
ഫെലിസ്ത്യർ ശൗലിനെയും
അടുത്തത്
ഫെലിസ്ത്യർ ശൗലിന്റെ പുത്രന്മാരായ
ഫെലിസ്ത്യർ ശൗലിന്റെ പുത്രന്മാരാകുന്ന അബീനാദാബ്, മെൽക്കി യോനാഥാൻ, മെൽക്കീശുവ എന്നിവരെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. പട ഏറ്റവും പരന്നു. അടുത്തത്
എന്നാൽ പട ശൗലിന്റെ നേരെ
എന്നാൽ പട ശൗലിന്റെ നേരെ ഏറ്റവും മുറുകി. വില്ലാളികൾ അവന് ദൃഷ്ടി വെച്ചു. വില്ലാളികളാൽ അവൻ വിഷമത്തിലായി. ശൗൽ തന്റെ ആയുധവാഹകനോട്, ഈ അഗ്രചർമ്മികൾ വന്ന് എന്നെ കുത്തിക്കളയെ അപമാനിക്കാതിരിക്കുകയും ചെയ്യണം, നിന്റെ വാളൂരി എന്നെ കുത്തുക എന്ന് പറഞ്ഞു. ആയുധവാഹകൻ ഏറ്റവും ഭയപ്പെട്ടത് കൊണ്ട് അവന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് ശൗലൊരു വാൾ പിടിച്ച് അതിന്മേൽ വീണു. അടുത്തത് ശൗൽ മരിച്ചു വന്നവന്റെ ആയുധവാഹകൻ കണ്ടപ്പോ താനും പോയി അങ്ങനെ തന്നെ
ശൗൽ മരിച്ചു എന്ന് വാളിന്മേൽ വീണു.
അപ്പൊ ഈ ശാമുവേലിന്റെ ഒന്നാം പുസ്തകം പഠിച്ചാൽ വാൾ പിടിച്ച് വീണെന്ന എഴുതിയിരിക്കുന്നത്. അത് ശരിക്ക് പഠിച്ചാൽ വാൾ പിടിച്ചല്ല, സൂക്ഷം കുന്തത്തെ തന്നെ കയറിയത്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം മുപ്പത്, അവിടെ വാൾ പിടിച്ചെന്നല്ലേ വായിച്ചേ?
അതുകൊണ്ട് ശൗൽ ഒരു വാൾ
അതുകൊണ്ട് ശൗൽ ഒരു വാൾ പിടിച്ച് അതിന്മേൽ വീണു.
അതിന്മേൽ വീണു.
അവർ നിരൂപിച്ച ഉപായങ്ങളിൽ അവര് തന്നെ പുള്ളി കുന്തമായിട്ടിരിക്കുക. എപ്പ കണ്ടാലും ദാവീദിനെ കുത്താൻ. ദാവീദ് അങ്ങ് ഒഴിഞ്ഞു മാറി. ഇയാൾ ഈ കുന്തം പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കുക. വർഷങ്ങൾ കഴിഞ്ഞു. ഫെലിസ്ത്യരുമായുള്ള യുദ്ധം അങ്ങോട്ട് മുറുകി. ഫെലിസ്ത്യർ കയറി അടിച്ചു ഒരു ഒരു അറ്റം മുതൽ അടിച്ചങ്ങോട്ട് നിരത്തി. ശൗലിന്റെ മൂന്ന് പിള്ളേര് യോനാഥാൻ, അബീനാദാവ്, മൽക്കീശുവ, മൂന്നിനെയും തട്ടി. വെപ്രാളമായ അപ്പന് ആയുധവാനോട് പറഞ്ഞാടാ, എന്നെയും കൂടെ തട്ടടാ, അവര് വന്നെന്നെ കൊല്ലുന്നതിന് മുന്നേ നീ എന്നെ, ഞാൻ ദൈവവചനത്തിൽ നിന്നാ പറഞ്ഞു. സ്തോത്രം. വേണമെങ്കിൽ ദാവീദിന് അന്ന് കുന്തം പിടിച്ചു മേടിച്ച അമ്മായിയപ്പനാ ഒരു താങ്ങും കൊടുക്കാൻ കുന്തം ചവിട്ടി ഓടിച്ച് ഊരാൻ കളയാ. അതിനൊന്നും പുള്ളി മുതിർന്നില്ല. കാരണം പറയാ, പുള്ളി ആരാധിക്കുന്നവനാ. ആരാധിക്കുന്നതിനിടെ ഇയാളുടെ കുന്തത്തിന്റെ പുറകെ നടക്കാൻ. സ്തോത്രം. പുള്ളി അങ്ങ് ഒഴിഞ്ഞു മാറി. ഒഴിഞ്ഞു മാറിയിട്ടും വിടുകയായിരുന്നു, പുറകെ നടക്കുകയായിരുന്നു. അന്നേരം എല്ലാം കാട്ടാട്ടും പാറ, അദുല്ലാം ഗുഹയിലെ, ഏൻഗതിയിലെ, പാറാൻ മരുഭൂമിയിലെ പേടിച്ചു എന്ത് വിഷമിച്ചെന്നറിയാം. കുറെ നാൾ വിഷമിപ്പിച്ചു. പക്ഷേ ഒടുവിൽ വന്ന ഗതികേട് കണ്ടോ? ഇവൻ കുന്തത്തെ ചാരി നിൽക്കുന്ന, ചാരിയല്ല, കുന്തം പള്ളയെ കയറ്റി, പള്ളയെ കയറ്റി ജീവൻ പോകുന്നില്ല. അതല്ലേ അവൻ പറഞ്ഞത്, ഞാൻ എതിർച്ചയാ ഗിൽബോവ പർവ്വതത്തിൽ ചെന്നപ്പോൾ ശൗൽ തന്റെ കുന്തത്തിന്മേൽ ചാരി നിൽക്കുന്നെന്ന് തേരും കുതിരപ്പടയും തുടർന്നടുക്കുന്നെന്നും കണ്ടു. അവൻ പുറകോട്ട് നോക്കി എന്നെ കണ്ടു. നീ ആരെന്ന് ചോദിച്ചതിന് ഞാൻ രാമാല്യക്കെന്ന് പറഞ്ഞു. അവൻ എന്നോട്, നീ അടുത്തു വരിക, എന്റെ ജീവൻ മുഴുവൻ എന്നിൽ ഇരിക്ക കൊണ്ട് എനിക്ക് പരിഭ്രമം പിടിച്ചിരിക്കുന്നെന്ന്.
പരിഭ്രമം
അപ്പൊ കുന്തം പള്ളയെ കയറ്റിയിട്ട് ജീവൻ പോകുന്നില്ല, പരിഭ്രമം പിടിച്ചു കിടക്കുക. അവൻ നിരൂപിച്ച ഉപായങ്ങളിൽ അവൻ തന്നെ പിടിക്കപ്പെട്ടു.
Praise the Lord. അല്ല, ഈ പുള്ളി ഒത്തിരി പേരെ പരിഭ്രമിച്ചതാ. ആരെ പ്രമാണം തെറ്റി ആത്മഹത്യ ചെയ്യാൻ നോക്കിയാ കിണറ്റിൽ ചാടിയാ വെള്ളം കാണുകയില്ല. ചാടി വെച്ച് നോക്കി നിൽക്കുന്നു ഇങ്ങനെ, ഓടി വാടാ എന്നെ കേട്ടാന്ന്. മനസ്സിലാകാഴിയാണോ അതോ തൂങ്ങിച്ചാകാൻ കുരുക്കിട്ട് കയറ് പൊട്ടി പൊത്തന്ന് ഇപ്പൊ പെടലിലൊരു പാടും. പിന്നെ ഷാളുള്ളതുകൊണ്ട് പ്രമാണം തെറ്റിയാ ചാകാൻ നോക്കിയാ പോലും വിഷം നിന്ന് വെപ്രാളമായി. നാട്ടുകാർ നല്ല പോടും പോടും, നല്ല അടി അടിച്ച് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയുടെ ആറാട്ടായിരിക്കും. കൈക്ക് പോകുകയെന്നേ വലിയ കുഴപ്പം. നീ പ്രമാണം തെറ്റിച്ചാൽ ചാകാൻ നോക്കിയാ പോലും, ഞാൻ എപ്പോഴും പറയുന്ന നിങ്ങളും കേട്ടിട്ടുള്ളതാ, ആത്മഹത്യ ചെയ്യാൻ ഒരുത്തൻ റെയിൽവേ പാളത്തിൽ തല വെച്ചു, ട്രെയിൻ വരുന്ന കണ്ടോണ്ട് തല വെച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് തല പോകുന്നില്ല, കുടഞ്ഞപ്പോ തലയുണ്ട്, നോക്കിയപ്പോ ട്രെയിൻ വേറെ പാളത്തിൽ കൂടെ കയറിപ്പോയി. പാളമെല്ലാം കിടക്കുകയല്ലേ. ഇവനോർത്ത ഈ പാളത്തിൽ കൂടെ വരുമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ട്രെയിൻ അവിടെ വന്നപ്പോ അങ്ങനെ കയറിപ്പോയി. ഒടുവിൽ നോക്കിയപ്പോ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഗുണമാകുകയല്ലെന്ന്. പ്രമാണം തെറ്റിയാൽ ഞാൻ നിർത്തുക. നിങ്ങൾ തിരുവചനം ഒന്ന് പഠിച്ചേ. ഈ ശൗല് കുന്തത്തിൽ ചാരി നിൽക്കുക, വെപ്രാളം പരിഭ്രമം പിടിച്ചു. ഒടുത്തിൽ ഒടുവിൽ അമാലേക്യൻ വന്നിവനെ വെട്ടിക്കൊന്നു. ഈ വിഷയത്തെ പറ്റി പൗലോസ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ ശൗലിനെ നീക്കിയെന്ന് കുറച്ച് നല്ല രീതിയിലാ പറഞ്ഞേ. അവനെ നീക്കി, അങ്ങനല്ലേ?
അനന്തരം അവർ ഒരു രാജാവിനെ ചോദിച്ചു. ദൈവം അവർക്ക് ബെന്യാമീൻ ഗോത്രക്കാരനായ
കീശിന്റെ മകൻ ശൗലിന് നാൽപ്പത് ആണ്ടേക്ക് അടുത്തത് അവനെ നീക്കിയിട്ട്
കൊടുത്തു. അവനെ നീക്കിയിട്ട് ദാവീദിനെ അവർക്ക് രാജാവായി
അപ്പൊ ഈ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ പൗലോസ് കൊടുത്തിരിക്കുന്ന പ്രയോഗം ശൗലിനെ നീക്കിയെന്ന് കുറച്ച് നല്ല രീതിയിലാ. പക്ഷേ പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന നീക്കിയെന്നല്ല, ദൈവം കൊന്നെന്ന്. ആ വാക്യം വായിച്ചാ ഭയം വരും. ദൈവം ദൈവം കൊന്നു. പൗലോസ് കൊടുത്തിരിക്കുന്ന അവനെ നീക്കി. അത് കേൾക്കുമ്പോ അങ്ങനെ വലിയ കുഴപ്പമൊന്നും. പക്ഷേ പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന ദൈവം കൊന്നെന്ന്. വായിച്ചേ. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം പത്താം അധ്യായത്തിന്റെ പതിമൂന്ന് ഉറക്ക മൈക്ക് കൂടെ വായിച്ചേ. ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം പത്താം അധ്യായത്തിന്റെ പതിമൂന്ന് വായിച്ചേ. വായിക്കേ, സമയം പോയി.
മൈക്ക് അങ്ങോട്ട്, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും. ആ വായിച്ചു.
ഇങ്ങനെ ശൗൽ യഹോവയോട് ചെയ്ത അതിക്രമം ഹേതുവായും
ഇങ്ങനെ ശൗൽ യഹോ മൂന്ന് മൂന്ന് പാപമാണ് എടുത്തു പറഞ്ഞത്. ഒന്ന്, യഹോവയാണ് അതിക്രമം ചെയ്തു. രണ്ട്, രണ്ട് വചനം പ്രമാണിച്ചില്ല.
യഹോവയുടെ വചനം പ്രമാണിക്കായ്കയാലും വെളിച്ചപ്പാടത്തിയോട് അരുളപ്പാട് ചോദിച്ചതിനാലും ചോദ്യം
മൂന്ന്, അമ്മാമ്മയുടെ അടുക്ക കൂടെ കൂടെ മൂന്ന് പാപമാണ്. ദൈവത്തോട് അതിക്രമം ചെയ്തു, വചനം പ്രമാണിച്ചില്ല, അമ്മാമ്മയുടെ അടുക്ക കൂടെ കൂടെ.
യഹോവയുടെ വചനം പ്രമാണി വെളിച്ചപ്പാടത്തിയോട് അരുളപ്പാട് ചോദിച്ചതിനാലും മരിക്കേണ്ടി വന്നു.
അടുത്ത വാക്യം. ആ
അവൻ യഹോവയുടെ അരുളപ്പാട് ചോദിക്കായ്കയാൽ അവൻ അവനെ കൊന്ന്.
ആ അവനവനെ കൊന്നെന്നാ. കണ്ടോ, ആര് കൊന്നെന്ന്? നമ്മളാരെയും കൊല്ലണ്ട, ആരെയും ഉപദ്രവിക്കുകയും വേണ്ട, ആർക്കുമെതിരെ ദോഷവും നിരൂപിക്കണ്ട. ചില വിഷയത്തിൽ നീ അങ്ങ് ഒഴിഞ്ഞു മാറിയേക്കണം, മൗനമായിട്ടിരിക്കണം. ചിലപ്പോ പറയും തോറ്റു, മണ്ടന, പേടിച്ചു, അയ്യോ ഞാനൊരു ഒരു ഒന്ന് ഭീഷണി മുടക്കി പുള്ളി ഷെഡിൽ കയറി. അങ്ങനെയൊക്കെ ഇരിക്കട്ടെ, നമുക്ക് ഷെഡിലെങ്കിലും ഇരിക്കാമല്ലോ. ഇപ്പോഴോ അവൻ അവനെ കൊന്നു. ഞാന് ഈ ദൈവവചനമൊക്കെ ഇങ്ങനെ ധ്യാനിച്ച് വായിക്കുമ്പം എനിക്ക് ആനന്ദവും ഉണ്ടാകും, ഭയവും ഉണ്ടാകും. സ്തോത്രം. ബാക്കി ഭാഗം നാളെ പ്രസംഗിക്കാം. സ്തോത്രം. നാളെ എല്ലാവരും യോഗത്തിന് വരുമല്ലോ. വരാത്തവരെ കൈപൊക്കിക്കേ. എല്ലാവരും വരും. ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം പിന്നെ നാളെ നമുക്കൊന്നിച്ച് ദൈവത്തിന്റെ വചനം എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. നമ്മുടെ പെസഹ കുഞ്ഞാട് മറക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തു. എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. Hallelujah, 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 hallelujah. ആണ്ടുകളാകവേ തീർന്നിടും ആയതിൽ മുന്നമേ, ആമേൻ. ആണ്ടുകൾ ആകവേ തീർന്നിടും ആയതിൽ മുന്നമേ, ആമേൻ. നാഥാ നിൻ കൈകളിൽ വേലയെ ജീവിപ്പിക്കണമേ. നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ, നിന്നാത്മാവിലാകുവാൻ നിത്യാനന്ദം നേടുവാൻ ദയ തോന്നണമേ സ്വർഗ
നാഥാ.
ഈ യുഗാന്ത്യവേളയിൽ വാനിൽ നിന്നും ആലേ. ചേർന്ന് പാടാം. ഈ യുഗാന്ത്യവേളയിൽ
ഇന്നു ഞങ്ങൾ ഉണർവരുൾകയിൽ നേരം ദേവാ.